ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിന് പിന്നാലെ ഹസീനയുടെ ഔദ്യോഗിക വസതി കീഴടക്കിയിരിക്കുകയാണ് പ്രതിഷേധക്കാർ. ബംഗ്ലാദേശിലെ ആഭ്യന്തര കലാപം രൂക്ഷമാകുമ്പോൾ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കസേരയിൽ കയറിയിരിക്കുക, സെൽഫി എടുക്കുക, സാരി അടക്കം എടുത്ത് ധരിക്കുക എന്നിങ്ങനെ പ്രതിഷേധക്കാരുടെ അരങ്ങേറ്റം നീളുകയാണ്. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ബംഗ്ലാദേശിന്റെ പതാകയുമേന്തി ഇരച്ചെത്തിയ പ്രതിഷേധക്കാർ ഗേറ്റുകൾ തകർത്താണ് ഔദ്യോഗിക വസതിയായ ഗാനഭവനിൽ അകത്തു കയറിയത്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ സാരി അടങ്ങിയ പെട്ടി അടിച്ചുമാറ്റി ഈ സാരി കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയെ പ്രധാനമന്ത്രിയാക്കുമെന്ന് പറഞ്ഞ ഒരു യുവാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിൽ ഒരാൾ തലയിൽ ബാഗുമായി നിൽക്കുന്നത് കാണാം. ചോദിക്കുമ്പോൾ അതിൽ ഷെയ്ഖ് ഹസീനയുടെ സാരിയാണെന്നും ഇത് താൻ ഭാര്യയ്ക്ക് നൽകുമെന്നും പറയുന്നു. ഞാൻ അവളെ പ്രധാനമന്ത്രിയാക്കാൻ പോവുകയാണെന്നാണ് യുവാവ് പറയുന്നത്. വസതിയിലെ പാത്രങ്ങളും പരവതാനികളും പ്രധാനമന്ത്രിയുടെ വസ്ത്രങ്ങളടക്കം ജനക്കൂട്ടം ഇതിനോടകം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഓഫീസിലെ കസേരകളിലും മേശപ്പുറത്തും കയറിയിരിക്കുക, സെൽഫി എടുക്കുക, ഫയലുകളെടുത്ത് പരതുന്നതായി പോസ്റ്റ് ചെയ്യുക എന്നിങ്ങനെ അനിയന്ത്രിതമായി തുടരുകയാണ് വ്യത്യസ്ത തരത്തിലുള്ള പ്രതിഷേധങ്ങൾ. അടുക്കളയിൽ കയറി ഭക്ഷണം കഴിക്കുന്നതിന്റെയും വീട്ടിലെ ക്ലോക്ക് അടക്കം അടിച്ചു മാറ്റുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിലുണ്ട്. ഇതിനു പുറമെ ജയിൽ തകർത്ത പ്രതിഷേധക്കാർ 500-ലേറെ തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ വസതി പൂർണ്ണമായും നശിപ്പിച്ചു. സർക്കാർ ഓഫീസുകളും എംപിമാരുടെ വസതികളുമടക്കം ജനക്കൂട്ടം കത്തിച്ചു. ഖുൽനയിൽ ഒരു അവാമി ലീഗ് നേതാവിനെ അടിച്ചു കൊലപ്പെടുത്തുകയും ചെയ്തു. ആഴ്ചകളോളം നീണ്ടുനിന്ന അക്രമാസക്തമായ പ്രതിഷേധങ്ങളെ തുടർന്നായിരുന്നു ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചത്. തിങ്കളാഴ്ച ടെലിവിഷൻ പ്രസംഗത്തിലൂടെ സൈനിക മേധാവി വിവരം പ്രഖ്യാപിക്കുകയായിരുന്നു. ശ്രീലങ്കയിൽ 2 വർഷം മുമ്പ് നടന്ന ആഭ്യന്തര കലാപം രൂക്ഷമായ സാഹചര്യത്തിൽ ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിലും സമാനമായ സംഭവ വികാസങ്ങൾ നടന്നിരുന്നു. അന്ന് പ്രസിഡന്റിന്റെ വസതിയിലേക്ക് അക്രമാസക്തരെ ഇരച്ചുകയറിയ പ്രക്ഷോഭകർ നീന്തൽക്കുളത്തിൽ കുളിക്കുന്നതിന്റെയും ഭക്ഷണം കഴിക്കുന്നതിന്റെയും മയിലിനെ വരെ കടത്തിക്കൊണ്ടു പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ വരെ വ്യാപകമായായിരുന്നു പ്രചരിച്ചിരുന്നത്. എന്നാൽ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് രാജ്യം വിട്ടുപോയിട്ടും ബംഗ്ലാദേശിലെ കലാപങ്ങൾ ഒഴിയുന്നില്ല. അതിനിടെ അർദ്ധരാത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രസിഡന്റ് മുഹമ്മദ് ഷരാബുദ്ദീൻ ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. 17 വർഷത്തിലധികമായി ജയിലിൽ കഴിയുന്ന കാലിസിയെ മോചിപ്പിച്ചു. റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത് ഡൽഹിയിലെത്തിയ ഷെയ്ഖ് ഹസീനയുടെ ലണ്ടനിലേക്കുള്ള യാത്രയിൽ അന്തിമ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ്. ഹസീനയുടെ രാജിക്കായി തെരുവിലിറങ്ങിയ പതിനായിരങ്ങളെ പിരിച്ചുവിടാൻ പോലീസ് റബ്ബർ ബുള്ളറ്റും കണ്ണീർവാതകവും പ്രയോഗിച്ചിരുന്നു. തുടർന്ന് 98 പേരാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടത്.
നിരവധി പേർക്ക് പരിക്കുമേറ്റിരുന്നു. പിന്നാലെയാണ് പ്രതിഷേധം നിയന്ത്രിക്കുന്നതിൽ നിന്നും അതിരൂക്ഷമാകുന്നത്. സർക്കാർ ജോലികൾക്കായുള്ള സംവരണ സമ്പ്രദായത്തിനെതിരെയുള്ള ആദ്യഘട്ട പ്രക്ഷോഭത്തിൽ 67 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇങ്ങനെയൊക്കെ ആണേലും ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്നും രാജിവെച്ച ഷെയ്ഖ് ഹസീനയ്ക്ക് ഇനി രാഷ്ട്രീയത്തിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.